അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ പൊതുസമൂഹത്തോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. പറയാനുള്ള ഈ വീഡിയോയിലുണ്ട്, ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. പ്രത്യേകിച്ചും കേരളത്തിന് വെളിയിൽ നേഴ്സിംഗ് പഠനം ആഗ്രഹിച്ച് പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ദയവായി ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ എം കെ തോമസ്. നിങ്ങൾ ചോദിക്കും, എനിക്ക് കർണാടകയെ പറ്റി നല്ലതൊന്നും പറയാനില്ലേ പറയാനില്ലേ. ഞാൻ പറയത്തില്ല. അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളതൊന്നും ഇല്ല എന്നും ഞാൻ പറയത്തില്ല. കാരണം K C E T entrance പരീക്ഷ എഴുതാൻ നിങ്ങളോട് പറഞ്ഞു. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം വരെ റാങ്ക് ആണെങ്കിൽ മത്സര പരീക്ഷ റാങ്ക് കിട്ടിയാൽ നിങ്ങൾക്ക് നല്ലൊരു മെഡിക്കൽ കോളേജ് കിട്ടും എന്ന് എന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്നു, ഉപദേശം തന്നിരുന്നു. അതുപോലെ കിട്ടുകയും ചെയ്തു. പിന്നെ മറ്റുള്ള കോളേജിൽ പോകുന്നത് എനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, ഞാൻ പറയത്തുമില്ല. കാരണം അതുപോലെയാണ് അവിടുത്തെ നേഴ്സിംഗ് കോളേജുകളെ കുറിച്ചുള്ള ശോചനീയമായ അവസ്ഥ. അതാണ് ഞാൻ എപ്പോഴും മുമ്പോട്ട് പറയുന്നത്. നിങ്ങളുടെ തൊഴിലിലെ സംരക്ഷണം, പഠിച്ചു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുക, നല്ല സ്കില്ല്, അതിൽ പരിശീലനം കിട്ടുക, ഇതൊന്നും ഇല്ലാതെ ഇവരും സർട്ടിഫിക്കറ്റുമായിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് സമൂഹം ഒരു കാര്യം ശ്രദ്ധിക്കും. ഞാൻ നല്ലൊരു വലിയൊരു തെളിവ് നിങ്ങളുടെ മുമ്പിലോട്ട് സമർപ്പിക്കുകയാണ്. അതായത് നമ്മുടെ കേരള സംസ്ഥാനത്തെ പ്രശസ്തമായ ഒരു ദിനപത്രത്തിൻ്റെ ഇപ്പോൾ ഉന്നത സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി രണ്ടായിരത്തി ആറില് കർണാടകയിലെ നേഴ്സിംഗ് പഠനത്തെക്കുറിച്ച് വ്യക്തമായ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിടുന്നുണ്ട് പിൻ ചെയ്തിടുന്നുണ്ട്. നിങ്ങളത് വായിക്കണം. ഒരു ശ പതിനൊന്നോളം പേജുണ്ട്. ഒരു ശകലം സമയം ഒന്ന് ചെലവഴിക്കണം. എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് അതിന്മേലുള്ള ഒരു കമൻറ്റുകൾ, നിങ്ങളുടെ വരുന്ന ആശയങ്ങൾ, നിങ്ങളുടെ ഉള്ള ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ കമൻറ്റ് ബോക്സ് നിറഞ്ഞ് അത് കണ്ടാൽ മാത്രമേ ഇതിന്മേലുള്ള ബാക്കി പഠനങ്ങളും അതിന്മേലുള്ള വിശകലനമൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് തര തരികയുള്ളൂ. അല്ലെങ്കിൽ ഇതങ്ങ് മറന്നു കളയുക. മനസ്സിലായല്ലോ? ഈ റിപ്പോർട്ട് അടിസ്ഥാനമായി ഈ റിപ്പോർട്ട് നിങ്ങൾ വായിക്കണം. വായിച്ച് ആരെങ്കിലും ഞെട്ടിയാൽ, എന്തെങ്കിലും വേറെ വല്ല അസുഖമൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ അതിന് മാത്രം ഞാൻ ഉത്തരവാദികളല്ല. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇടയ്ക്ക് കുറച്ചു കാലം കൊണ്ട് നല്ല രീതിയിലായിരുന്നു. ആ ഒരു സംഭവം വന്നപ്പോൾ കുറേ പേര്, ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ ലക്ഷങ്ങൾ ഈ സംസ്ഥാനത്ത് നിന്ന് പഠിച്ചിട്ട് പോയിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിക്കണം, ഒന്ന് ചിന്തിച്ച്, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പഠിച്ചിറങ്ങിയ, നിങ്ങൾ അഡ്മിഷന് പോയിരിക്കുന്ന സ്ഥാപനത്തിലെ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ മുഴുവൻ പൂർണ്ണ വിവരങ്ങൾ നിങ്ങൾ ആവശ്യപ്പെട്ട് അതിലെത്ര പേർക്ക് ഒരു നല്ല ജോലി കിട്ടി, എല്ലാവരും പഠിച്ച് പാസ്സായി കോൺവെക്കേഷനും നമ്മുടെ ക്ലാസിക്കാരെ പഠിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ കൊടുക്കുന്ന കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ള വ്യക്തികളാണ്. ഇവർക്കെല്ലാവർക്കും പതിനായിരങ്ങൾ പഠിച്ചിറങ്ങി എല്ലാവർക്കും ജോലി കിട്ടിയോ ഇല്ലയോ എന്ന് നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നോ രണ്ടോ അഞ്ചോ എട്ടോ പേർക്ക് കിട്ടിയായിരിക്കാം. ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താണെന്നും കൂടെ വിശകലനം ചെയ്യണം. സോ താല്പര്യമുള്ളവരൊക്കെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.